അപ്പോൾ അവിടെ നിന്ന് സാറിന്റെ ഒരു യാത്ര എങ്ങോട്ടായിരുന്നു?
ഞാൻ കാസർഗോഡ് നിന്ന് തിരൂരിലേക്കാണ് വരുന്നത്.
തിരൂരിലേക്ക്. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സമയത്താണ് കാര്യം അച്ഛൻ്റെ മരണവും
ഉം.
ഈ ട്രാൻസ്ഫറും കൂടെ ഒരുമിച്ചാണ് വരുന്നത്.
ആ ആ
ഒരു അച്ഛൻ്റെ മരണം സംബന്ധിച്ച് ഞാൻ നാട്ടിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഓർഡർ കോളേജിലെത്തി.
ആ ആ.
പിന്നെ ഞാൻ ജോയിൻ ചെയ്ത് അന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുകയായിരുന്നു.
ഉം. ആ
തിരിച്ചു പോന്നിട്ട് തിരൂർ ചെല്ലുമ്പോൾ, തിരൂർ ഞാൻ പലപ്പോഴും യാത്രക്കിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരൂർ ടൗണിനടുത്തായിരിക്കും എന്ന് വിചാരിച്ചാണ് പോകുന്നത്.
ആ.
ഞാൻ തിരൂരെത്തിയതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കോളേജിലേക്ക് പോകണം. കാര്യം അവിടെ ഒരു കോളേജേ ഉള്ളൂ എന്ന് എനിക്കറിയാം.
ഉം.
അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കോളേജിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, എനിക്ക് കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഓട്ടോ ഡ്രൈവർ പറഞ്ഞു, സാറേ അധികം ദൂരമില്ല. ഞാൻ പറഞ്ഞു എന്നാലും അത് പോകണം. പുള്ളി കഷ്ടിച്ചൊരു അര കിലോമീറ്റർ അല്ലെങ്കിൽ മുക്കാൽ കിലോമീറ്ററിൽ കൂടുതൽ ഉണ്ടാവില്ല, ഈ ട്രാഫിക് ജാം എല്ലാം കൂടി ചുറ്റിക്കറങ്ങിയാൽ പോലും.
ഉം, ഉം.
അവിടെ കൊണ്ടുവന്ന് നിർത്തിയേച്ച് പറഞ്ഞു ഇതാണ് കോളേജെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു പന്തികേട് തോന്നി. കാര്യം ഒരു ഒരു കോളേജിൻ്റെ ഒരു ലുക്കുമില്ല.
ആ ആ
അല്ല, അത് പിന്നെ ഫലത്തിൽ ഞാൻ ആ യഥാർത്ഥ കോളേജിൽ ചെന്നപ്പോഴും അതേ ലുക്കാ, അവിടുത്തെ ഒരവസ്ഥ അതാ.
ആ
നോക്കിയപ്പോഴാണ് തിരൂർ ആർട്സ് കോളേജ് എന്ന് എഴുതി വെച്ചിട്ട്.
ആ ആ ആ. അപ്പോൾ കോളേജ് മാറിയാണ് ചെന്നത്.
അതെ, അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇതല്ലല്ലോ, ഞാൻ ഒരു തിരൂർ ഒരു ഗവൺമെൻറ് കോളേജുണ്ട്, ഇത് അവിടുത്തെ ട്യൂട്ടോറിയലിൻ്റെ പേരാണ്.
ആ ആ
അപ്പോൾ ആ ആ ഓട്ടോ ഡ്രൈവർക്കും അവിടുത്തെ പ്രധാനപ്പെട്ട കോളേജായിട്ട് അതേ അറിയാവുള്ളൂ, വേറെ പുള്ളിക്കും കാര്യമായ അറിവില്ല.
ആ ആ
അപ്പോൾ ഇവിടെ പഠിക്കാൻ വരുന്നവർക്കാവുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ സംഭാഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരാൾ അതുവഴി വന്നപ്പോൾ പറഞ്ഞു, അതിവിടെ അല്ല, പിന്നെ പറവണ്ണയ്ക്കടുത്ത് വാക്കാടാണ് കോളേജെന്ന് പറഞ്ഞു.
ആ ആ ആ.
അപ്പോൾ പിന്നെ അതേ ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിൽ പോയി. അവിടെ ഈ രാവിലെ കോളേജ് രാവിലെയും വൈകിട്ടുമേ റെഗുലറായിട്ട് ബസ്സുള്ളൂ.
ഉം, ഉം.
പിന്നെ ഈ ജീപ്പല്ല, ട്രക്കർ എന്ന് പറഞ്ഞൊരു വാഹനമുണ്ട് ആ സമയത്ത്. കണ്ടാൽ ഏതാണ്ട് ജീപ്പ് പോലെ ഇരിക്കും, പക്ഷേ എനിക്ക് തോന്നുന്നു അംബാസഡർ എന്തോ പിന്നെ ജീപ്പ് പോലെ ആക്കിയ ഒരു സാധനമാണ്.
ഉം, ഉം. ആ ആ
അതിനകത്ത് സീറ്റിംഗ് കപ്പാസിറ്റി നിയമമനുസരിച്ച് അനുവദിച്ചിട്ടുള്ളത് നാലൊന്നും അഞ്ചാണ്, പക്ഷേ പതിനഞ്ച് പേരെ അതിനകത്ത് കൊണ്ടുപോകും.
ആ.
കാര്യം ഡിക്കിയുടെ ഭാഗമൊക്കെ സീറ്റിട്ട് വെച്ചിരിക്കുക.
ആ ആ ആ.
അതിനകത്ത് കയറി, അതായത് നമുക്ക് നമ്മുടെ നമ്മളിരുന്ന നമ്മുടെ ദേഹത്ത് ഒരാളൂടെ കയറിയിരിക്കും.
ആ.
ഒരാളിരിക്കുമെന്ന് മാത്രമല്ല, ഈ സൈഡ് ബാറുണ്ടല്ലോ,
ആ ആ.
അതായത് റോഡിൽ നിന്നിട്ട്, അത് അവരുടെ കഴിവ് സമ്മതിക്കണം കേട്ടോ, അവിടെ നിന്നിട്ട് കൈകൊണ്ട് മേളിൽ പിടിച്ച് ഒരു കാലെടുത്തിട്ട് ഇങ്ങനെ വയ്ക്കും, മതിൽ ചാടുന്ന പോലെ.
ഉം ഉം ഉം.
എന്നിട്ട് നമ്മളിവിടെ ഇരിക്കുകയല്ലേ, നമ്മളുടെ കാല് നീട്ടി വയ്ക്കാവുന്ന ആ ഗ്യാപ്പിലേക്ക് അവരിറങ്ങിയിരിക്കും.
ഉം ഉം.
എന്നിട്ട് ഈ ബാറിലാണ് ഇരിക്കുന്നത്, അവരുടെ കാലിവിടെ. അപ്പം അപ്പം നമ്മുടെ ഈ കാല് പിന്നെ മുന്നോട്ട് അനക്കാൻ പറ്റില്ല, കാര്യം ഈ കാലുമായിട്ട് ക്രോസാണ്.
ആ ആ.
അതാ ഞാൻ പതിനഞ്ച് പേരെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അതിൻ്റെ പുറകിൽ ആളുകൾ നിൽക്കും
ആ ആ.
പിടിച്ച്. അങ്ങനെ പതിനഞ്ച് പേരെ ഡ്രൈവറുടെ അവിടെ ശരിക്കും ഒരാളെ ഇരുത്താൻ പറ്റുള്ളൂ.
ഉം ഉം.
ഡ്രൈവറുടെ സീറ്റ് ഉൾപ്പെടെ ആളിനെ ഇരുത്തും.
ആ.
ഡ്രൈവർ ഈ വെസ്റ്റേൺ ക്ലോസറ്റിൽ ആളിരിക്കുന്ന പോലെ ഹാഫായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ആറ് അല്ലെ ഏഴ് കിലോമീറ്ററേ ഉള്ളൂ, പക്ഷേ വളരെ ദുഷ്കരമായ യാത്രയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തത്, എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന്. ഈ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കാര്യം അവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകളും കടലുമായിട്ട് മല്ലിട്ട് ജീവിക്കുന്നവരാണ്.
ഉം ഉം.
അപ്പോൾ തിരയോടെ മല്ലിടുന്നവർക്കേ ഈ ഇതിനകത്തെ ഇതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ ഈ നഗരത്തിൽ ജീവിച്ചിട്ട് ഇങ്ങനെ ഒരു യാത്ര ചെയ്തപ്പോൾ നമുക്ക് വളരെ കഠിനമായി തോന്നി.
ഉം ഉം.
പക്ഷേ ഈ തിരമാലകളോട് നേരിട്ട് ജീവിക്കുന്നവർക്ക് ഇങ്ങനെ പിടിച്ചു കിടക്കുന്ന അവർക്കൊരു കാഠിന്യമല്ല, അവർക്കൊരു സാധാരണ സംഭവം.
ഉം ഉം.
നമുക്കാണ് ബുദ്ധിമുട്ട് തോന്നുന്നത്. രസകരമായ ഒരുപാട് അനുഭവമുണ്ട്. ഒരിക്കൽ ഞാനിങ്ങനെ പോകാനായിട്ട് ഈ ട്രക്കറിലിരിക്കുമ്പോൾ ഒരാൾ വന്നേച്ച് പറഞ്ഞു, മാഷാണില്ലേ, മാഷെ ആ കാലൊന്ന് പൊക്കിക്കുകയെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ കാലൊന്ന് പൊക്കുകയും, അപ്പോൾ എനിക്കിതറിയില്ല, കാല് പൊക്കി ഞാൻ ഉടനെ താഴ്ത്തിയിരുന്ന പ്രശ്നമായനെ. പുള്ളി പറയുകയും ചെയ്തു, മാഷ് ഉടനെ കാല് താക്കല്ലേ, ഒരു സാധനം വെക്കാനാണ് എന്ന് പറഞ്ഞു. ടപ്പോന്നൊരു സാധനം വീഴുന്ന കേട്ടു, എനിക്ക് കണ്ണും കാണാൻ വയ്യ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ കക്ഷി ചെറിയ ചായക്കട നടത്തുന്നുണ്ട്, പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ പൊറോട്ടയുടെ മാവുമായിട്ട് ഒരാളെ കൊണ്ട് തലയടിപ്പിച്ച് കൊണ്ടുവന്നതാണ്.
ആ.
കൊണ്ടുവന്നിട്ടപ്പം അത് ഈ യാത്രയ്ക്ക് പോകുന്ന അതേ വണ്ടിയിൽ തന്നെ കൊണ്ടുപോകുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ കാലെടുക്കാൻ പറഞ്ഞത് അവിടെ ഈ മൈദയുടെ ചാക്ക് വയ്ക്കും, ഇനി മാഷ് കാലവിടെ വെച്ചോളാം.
അതായത് മനുഷ്യൻ കഴിക്കുന്ന ആ ഭക്ഷ്യപദാർത്ഥത്തിന്റെ മുകളിൽ കാല് വെക്കുക.
അപ്പോൾ മാഷ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഉം.
അപ്പോൾ അത് ഇട്ടപ്പോൾ പറന്ന ഈ പൊടിയാണ് എനിക്ക് കണ്ണ് കാണാതെ വന്നത്.
ആ. <laughs>
അപ്പോൾ അതേ സമയമുള്ള പിന്നെ അതൊരു, അപ്പം ഞാനതൊരു എന്താ ഇങ്ങനെയെന്ന് നോക്കിയപ്പോൾ അടുത്തിരുന്നവർ പറഞ്ഞു, അതൊക്കെ ഇവിടുത്തെ ഒരു റെഗുലർ കാര്യമാണ് മാഷേ, അത് അതുമായിട്ട് അങ്ങ് ഒത്തുപോയാൽ മതി, മാഷൊന്നും പറയാൻ പോവല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അതുപോലെ യാത്രക്കിടയിൽ ഒരുപക്ഷെ ഇന്നൊക്കെ മാറിയിട്ടുണ്ടാവും, എല്ലാവരും ഇല്ല കേട്ടോ, ചിലർ നമ്മുടെ തൊട്ടടുത്തിരുന്നിട്ടേ വളരെ ഇതായിട്ട് മാഷെ എവിടെയാണ് പഠിപ്പിക്കുന്നത് വളരെ സ്നേഹത്തോടെ ചോദിച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ അവരൊരു ബീഡി വലിച്ചിട്ട് നമ്മുടെ മുഖത്തേക്ക് വിടുകയും ചെയ്യും.
ഉം.
അപ്പോൾ അവർക്കറിയില്ല അങ്ങനെ പുക വിട്ടാൽ അതിനകത്തൊരു അനാരോഗ്യം ഉണ്ടോ എന്ന് അറിയാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്.
ഉം.
അങ്ങനത്തെ രസകരമായ പല കാര്യങ്ങളുണ്ട്.
ഈ കോളേജ് ചെന്നിട്ടുള്ള ആദ്യ കാഴ്ച എന്തായിരുന്നു? തിരൂർ കോളേജ്.
ആദ്യം ചെല്ലുമ്പോൾ അത് നമുക്കതൊരു, നമ്മൾ സാധാരണ പിന്നെ ഏതാ അരവിന്ദൻ്റെ പിന്നെ ഒരു സിനിമയുണ്ടല്ലോ ഒരിടത്ത് എന്ന് പറയുന്ന പോലെ, അതേപോലെ ഒരു ഫീലിംഗാണ് തോന്നിയത്.
ഉം. ആ.
അതായത് പിന്നെ നമ്മുടെ നാടൻ വഴി ക്രിസ് ക്രോസായിട്ട് നാടൻ വഴികൾ കിടക്കുകയാണ്.
ഉം.
അപ്പോൾ അതിലൂടെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ഈ കോളേജ് അന്ന് സ്പോൺസറിങ് കമ്മിറ്റിയാണ് കോളേജിന് സ്ഥലം എടുത്തു കൊടുക്കുന്നത്.
ഉം.
ആ സ്പോൺസറിങ് കമ്മിറ്റി ഏറ്റവും വിലക്കുറവുള്ള സ്ഥലം നോക്കിയാണ് അത് ഈ കടപ്പുറത്തായിപ്പോയി.
ആ. ആ.
അപ്പോൾ ഏറ്റവും വില കുറച്ചിട്ട്, അപ്പോൾ സ്പോൺസറിങ് കമ്മിറ്റിക്ക് അത്രയും കുറച്ച് തുക മതിയല്ലോ.
ആ.
അപ്പോൾ കടപ്പുറത്തുള്ളവരെ സംബന്ധിച്ചോളം അവിടെ ഒരു സ്ഥാപനം വന്നു എന്നല്ലാതെ
ഉം.
അവർ തലമുറകളായിട്ട് പന്ത് കളിച്ചും ആടിനെ കൊണ്ട് നടന്നും കിടന്നുറങ്ങിയുമൊക്കെ പോയിരുന്ന ഒരു സ്ഥലമാണ്.
ആ.
അപ്പോൾ അതവർ ബിൽഡിങ് വന്നു എന്നുള്ളത് കഴിച്ചാൽ അവരെ സംബന്ധിച്ചും വേറെ വ്യത്യാസമൊന്നുമില്ല. അവർ വീട്ടിൽ നിന്നിറങ്ങിയാൽ ഇതിന് മതിലൊന്നുമില്ല.
ആ.
വീട്ടിൽ നിന്നിറങ്ങിയാൽ അവർ ഇതുവഴി തന്നെയാണ് നടന്നു പോകുന്നത്.
അതായത് ഒരു വിദ്യാലയമാണെന്ന് ഒരിക്കലും തോന്നാത്ത രീതിയിൽ സാമൂഹിക വ്യക്തികളെല്ലാവരും
അത് അതുവഴി തന്നെയാണ് പോവുക.
ആ, ഈ
നമ്മൾ ക്ലാസ് എടുത്ത് അവിടെ പ്രിൻസിപ്പൾ ഇരിക്കുന്ന ഒരു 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 ചെറിയ നീളമുള്ള ബിൽഡിങ് മാത്രമേ ഉള്ളൂ സ്ഥിരമായ ബിൽഡിംഗ് എന്ന് പറയുന്നത്.
ഉം. ഉം.
മറ്റെല്ലാം ഷെഡുകളാണ്.
ഉം. ഉം.
ഷെഡെന്ന് പറഞ്ഞാൽ പകുതി മറച്ചിട്ടുണ്ട്, ബാക്കി പകുതി
തുറന്നെടുക്കുകയാണ്.
തുറന്നു കിടക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ തുറന്നു കിടക്കുമ്പോൾ ചിലപ്പോൾ ഈ നടന്നു പോകുന്നവർ നമ്മൾ ചില അയൽപക്കത്തെ വീട്ടിലേക്ക് എത്തി നോക്കില്ലേ, അതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് നോക്കി നിൽക്കും, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് നോക്കി
ഉവ്വ് ഉവ്വ്. ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോ.
ക്ലാസ് എടുത്തുകൊണ്ട്. ചിലപ്പോൾ അവിടെ ഈ അറ്റത്തിരിക്കുന്ന കുട്ടികളുമായിട്ട് അവർ സംഭാഷണത്തിലേർപ്പെടും.
ആ ആ.
ചിലപ്പോൾ അവരുടെ കുട്ടിയോ അവരുടെ അയൽപക്കത്തെ കുട്ടിയോ ആവാം.
ഉം ഉം.
ആ അവിടെയാണ് ഈ സ്ത്രീകൾ ആടിനെയും കൊണ്ടുപോകുന്നത്.
ആ ആ ആ. ആടിനെ കൊണ്ടുവന്ന് കെട്ടിയ സംഭവം വല്ലതുണ്ടോ അകത്ത്?
അല്ല, ആടിനെ കൊണ്ടുവന്ന് കെട്ടിയ സംഭവം എന്നുള്ളതല്ല, ഈ പലപ്പോഴും ഉച്ച കഴിഞ്ഞ് ക്ലാസ് ഇല്ലെങ്കിൽ ആടും പട്ടിയും ഒക്കെ അവിടെ കയറി കിടക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ സാമ്പത്തിക ശാസ്ത്രമായതുകൊണ്ട് ഈ ഗ്രാഫൊക്കെ വരയ്ക്കണമല്ലോ. ഞാനൊരു ഗ്രാഫ് വരയ്ക്കാൻ ഇങ്ങനെ വരച്ചു കൊണ്ടിരിക്കുമ്പോൾ, അപ്പോൾ വരയ്ക്കാൻ ഒരല്പസമയം എടുക്കും. ഒന്നാമത് ഞാൻ സ്ലോ ആയിട്ട് വരയ്ക്കുന്നതുകൊണ്ട് ഒരു മൂന്നാല് മിനിറ്റ് എടുക്കും. അപ്പോൾ ആ എടുക്കുന്നതിനിടെ കുട്ടികളെ ചിരിയോടെ ചിരി.
ഉം ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി വരച്ചാലേ അപാകത കൊണ്ട് വല്ലതും ആണോ ചിരിക്കുന്നതെന്ന് ചോ നോക്കിയിട്ട് അതുകൊണ്ടൊന്നുമല്ല ചിരിക്കുന്നത് പിള്ളേ.
ഉം.
പക്ഷേ പിള്ളേർ ചിരിക്കുന്ന പുറകോട്ട് നോക്കിയിട്ടാണ്.
ആ.
അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു പെണ്ണാടിനെ കീഴടക്കാൻ വേണ്ടി ഒരു മുട്ടനാട് പരിശ്രമിക്കുന്നതിൻ്റെ മത്സരമാണ് നമ്മൾ കാണുന്നത് ക്ലാസ് മുറിയുടെ പുറകിലേ.
ഉം.
കാര്യം പുറകിൽ കൂടെയും വാതിലുണ്ട്.
ആ ആ ആ.
അപ്പോൾ നാല് മണി കഴിഞ്ഞാൽ അവർ മിക്കവാറും ഇവിടെയാണ് കിടക്കുന്നത്.
ഉം.
കാര്യം താ രാവിലെ വന്നിട്ട് ചിലപ്പം ഈ കുട്ടികൾ തന്നെ ആട്ടിൻ കാഷ്ടമൊക്കെ എടുത്ത് കളയും.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഗുസ്തി പിടിക്കും. അപ്പോൾ അതേപോലെ അവിടുത്തെ ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ഇഴു ഇഴുകി ചേർന്ന് കിടക്കുന്ന ഒരു കോളേജായിരുന്നു.
കോളേജ്. ഉം. ഓക്കെ ഓക്കെ.
ഒരു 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 അതായത് ഒരു മതിലിൻ്റെ ഫൗണ്ടേഷൻ. ഇന്നങ്ങനെയല്ല, ഇന്നത് വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ.
അന്ന്
തിരൂർ ആർട്സ് കോളേജ് എന്ന് തന്നെയാണ് ഇപ്പോഴും പേര്.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, തിരൂർ ആർട്സ് കോളേജ് നഗരത്തിൽ നടക്കുന്നതുകൊണ്ട് നഗരത്തിലുള്ളവർക്ക് അതേ അറിയുള്ളൂ.
ആ
ഇത് government T M government college എന്നാണ്, തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജ് എന്നാണ്.
ആ ആ ആ ഓക്കെ.
അത് പക്ഷേ അവിടെയുള്ള ബഹുഭൂരിപക്ഷം പേർക്കും അറിയില്ല അങ്ങനെ ഒരു സ്ഥാപനമുണ്ടെന്ന്.
ആ ആ ആ
അതല്ലെങ്കിൽ തിരൂർ നഗരത്തിലുള്ളവർ കോളേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിരൂർ ആർട്സ് കോളേജിനെയാണ്.
ആ ആ ആ
നൂറ് ശതമാനവും ഒരു ട്യൂട്ടോറിയലിനെയാണ് അന്നത്തെ കാലത്ത് തിരൂരിലെ പ്രധാന കോളേജായിട്ട് അവിടെയുള്ള സാധാരണക്കാർ കണക്കാക്കിയത്.
ആ ആ.
മുഴുവൻ പേരും അങ്ങനെ ആയിരുന്നു എന്നല്ല, നല്ലൊരു ശതമാനം പേരും
അങ്ങനെയായിരുന്നു.
ഇല്ലായിരുന്നെങ്കിൽ ഈ ഓട്ടോക്കാരൻ എന്നെ അവിടെ ഒരുവിധപ്പെട്ടവരെയൊക്കെ കൊണ്ട് നടക്കുന്നവരല്ലേ ഓട്ടോ. ഒരു ഓട്ടോക്കാരന് പോലും ഗവൺമെൻറ് കോളേജ് എവിടെയാണ് എന്ന് പറയാൻ അറിയാത്തവണ്ണം അത് ദൂരെയോ അതല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യം നഗരത്തിൽ ഈ ആർട്സ് കോളേജിനോ കിട്ടിയിരുന്നു.
ആ ഓക്കെ.
അത് ഞാൻ മറ്റെങ്ങും കണ്ടിട്ടില്ല അങ്ങനെ ഒരവസ്ഥ.